ജില്ലയിലെ ചൊക്രമുടി, പരുന്തുംപാറ, വാഗമൺ മേഖലകളിലെ വ്യാപകമായുണ്ടായ കയ്യേറ്റം ഒഴിപ്പിക്കുവാൻ സിപിഐയുടെ ആവശ്യപ്രകാരം സർക്കാരും റവന്യൂ വകുപ്പും ജില്ലാ ഭരണകൂടവും നടപടി സ്വീകരിച്ച് മുന്നോട്ടു പോവുകയാണെന്ന് സിപിഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ. സലിംകുമാർ പറഞ്ഞു. ചില രാഷ്ട്രീയ നേതാക്കൾക്കടക്കം ഭൂമിയുണ്ടെന്നാണ് വിവരം. ജില്ലയിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനുള്ളത് പൂർണ്ണമായി ഒഴിപ്പിച്ച് ഈ ഭൂമിയിലെ കെട്ടിടങ്ങൾ ഏറ്റെടുത്ത് അവ സംരക്ഷിക്കാനുള്ള നടപടി സർക്കാർ വേഗത്തിലാക്കണമെന്നും സലിംകുമാർ പറഞ്ഞു.
ഇടുക്കി ജില്ലയിലെ ചൊക്രമുടി, പരുന്തുംപാറ, വാഗമൺ മേഖലകളിൽ നടന്നിട്ടുള്ള വ്യാപകമായ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുവാനുള്ള നടപടി സിപിഐയുടെ ആവശ്യപ്രകാരം ഗവൺമെൻറ്റും റവന്യൂ വകുപ്പും ജില്ലാ ഭരണകൂടവും ഇപ്പോൾ സജീവമായി നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒഴിപ്പിക്കപ്പെട്ട ചില ഭൂമികളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുന്നതായി ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. സർക്കാർ ഭൂമിയിൽ നിർമ്മാണം നടക്കുന്ന കെട്ടിടങ്ങൾ ഏറ്റെടുക്കണമെന്നതാണ് സിപിഐയുടെ വ്യക്തമായ നിലപാട്. ഇപ്പം ചൊക്രമുടി കയ്യേറ്റം ഒഴിപ്പിച്ചു, നടപടി സ്വീകരിച്ചു. എന്നാൽ ആ വില്ലേജിൽ തന്നെ, ബൈസൺവാലി വില്ലേജിൽ തന്നെ നിരവധി കയ്യേറ്റങ്ങൾ പല ആളുകളുടെ കയ്യിലും ഉള്ളതായിട്ടാണ് മനസ്സിലാകുന്നത്. ചില രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഭൂമിയുള്ളതായി മനസ്സിലാകുന്നു. അതുകൊണ്ട് ബൈസൺവാലി വില്ലേജിലെ മുഴുവൻ കയ്യേറ്റങ്ങളും പരിശോധിക്കുകയും ഒഴിപ്പിക്കുകയും സർക്കാർ ഭൂമി ഏറ്റെടുക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ജില്ലയിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനുള്ളത് പൂർണ്ണമായും ഒഴിപ്പിക്കുന്നതിനും ഒഴിപ്പിക്കുന്ന ഭൂമിയിലെ കെട്ടിടങ്ങൾ ഏറ്റെടുത്ത് ഗവൺമെൻറ് സംരക്ഷിക്കുന്നതിനും നടപടി കുറച്ചും കൂടി വേഗത്തിലാക്കണമെന്നതാണ് സിപിഐയുടെ.